നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ എച്ച് എസ് എസ് N S S യൂണിറ്റിന്റെ മൂന്നാമത്തെ സ്നേഹഭവനം കൈമാറി. മാനന്തവാടി തവിഞ്ഞാൽ പഞ്ചായത്തിലെ ഗോദാവരി ഉന്നതിയിൽ ബാബു ലീല, അഞ്ച് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനാണ് സ്നേഹഭവനം കൈമാറിയത്.
എൻ എസ് എസിന്റെ ആപ്തവാക്യത്തിന്റെ സാക്ഷാത്കാരമായി വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലുള്ള ഗോദാവരി ഉന്നതിയിലെ ബാബു, ലീല, അഞ്ച് കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിനാണ് സ്നേഹഭവനം കൈമാറിയത്. കഴിഞ്ഞ വർഷങ്ങളിലായി സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിൽ രണ്ട് സ്നേഹ വീടുകൾ നിർമ്മിച്ചു നൽകി മാതൃക കാണിച്ചിരുന്നു. ഇതിന്റെ ഊർജം ഉൾക്കൊണ്ടാണ് വയനാട് ജില്ലയിലെ പിന്നോക്ക വിഭാഗമായ പണിയ സമുദായത്തിലെ കുടുംബത്തിനായി സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. ഇതിലൂടെ വാളണ്ടിയേഴ്സിന് എൻ എസ് എസിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ദൂരം ഒരു തടസ്സമല്ല എന്ന് മനസ്സിലായി. ചടങ്ങിൽ രാജീവ് ഗാന്ധി സ്കൂൾ പ്രിൻസിപ്പൽ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകനായ മണിക്കുട്ടൻ പണിയാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്നേഹഭവനത്തിന് സ്ഥലം നൽകിയ മൂപ്പൻ സി പി രാജനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. മാനന്തവാടി training college principal M B Anilkumar, ഒരു മൂപ്പൻ C P Rajan, ASHA worker Mary V, Sheeja teacher, volunteers ലീഡേഴ്സായ സംയുക്ത എസ് ശ്യാം, നിരഞ്ജൻ ശശീന്ദ്രൻ, ശ്രദ്ധ ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സ്നേഹഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അശോകൻ കല്ലിൽ സ്വാഗതവും N S S programme officer K P Ajith Kumar നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.